ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ കുപ്പ ആ കുപ്പ
നമ്മളെ മഞ്ചേരി മാർക്കറ്റിൽ ഒരാൾ വീൽ ചെയറിൽ വന്ന് കച്ചവടം ചെയ്യുന്നു കാണുന്നുണ്ട്. അപ്പോൾ മൂപ്പരെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നുണ്ടോ. അപ്പോൾ മൂപ്പരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ആളിതാട്ടോ. എവിടെ നിങ്ങൾ കച്ചവടം നടത്തുന്നത്?
ഞങ്ങളൊരു പാറമല റോഡ് സൈഡിൽ.
അപ്പോൾ പച്ചക്കറി മാർക്കറ്റിൽ വന്നുകൊണ്ട് പച്ചക്കറി നല്ലോണം വില പറഞ്ഞ് പേസി എടുക്കും. അപ്പോൾ ആ വീഡിയോ ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇടാൻ പോകുന്നത്. മൂപ്പര് കുറേ വർഷത്തേക്ക് കച്ചവടം തുടങ്ങിയിട്ട് എത്രയായി?
പത്ത് വർഷം.
പത്ത് വർഷത്തോളമായിട്ടോ കച്ചവടം തുടങ്ങിയിട്ട്. പണി ഉണ്ടായിട്ടും പണിക്ക് പോകാതെ നിൽക്കുന്നവർക്ക് ഒരു പ്രചോദനമാണ് മൂപ്പരെ വീഡിയോ. കാരണം വെച്ചാൽ ഇത്രയും തളർന്നിട്ടും മൂപ്പര് വെറുതെ വീട്ടിലിരിക്കല്ല, പണി കച്ചവടം ചെയ്യുന്നുണ്ട്. പിന്നെ വായക്കല കച്ചവടം ഉണ്ട്, പിന്നെ അതുമാതിരി പച്ചക്കറി കച്ചവടം ഉണ്ട്. ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് തളർന്നിക്കാണ്. വായക്കല കൊടുന്ന് കൊടുക്കും, അതിന്റെ പൈസയാണ് വാങ്ങുന്നത്. അപ്പോൾ എന്നും എല്ലാ ദിവസവും മാർക്കറ്റിൽ വരും കേട്ടോ. ഏതാ നേക്കുള്ള നാട്ടിൽ നോക്കിയിട്ട് എടുത്തിട്ട് വണ്ടി വണ്ടി വിളിച്ചിട്ട് കൊണ്ടുവരും അല്ലേ. എന്നിട്ട് നിങ്ങൾ വീൽ ചെയറിൽ ഇങ്ങനെ നടന്നിട്ട് പൈസ ഇപ്പോൾ മൂപ്പരിങ്ങനെ മാർക്കറ്റിൽ കൂടെ നടന്നുകൊണ്ട് പൈസ പിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വായക്കല കൊടുത്തതിൻ്റെ. അതിൻ്റെ ഇടയിൽ കൂടെ പച്ചക്കറി കടയ്ക്കുള്ള പച്ചക്കറി നോക്കുന്നുണ്ട്, അതും വാങ്ങും. അപ്പോൾ അവിടെ കൊണ്ടുപോയി വിൽക്കും അല്ലേ. അങ്ങനെയാണ് പരിപാടി.
വിൽക്കൽ മാത്രമല്ല, വളരെ വില കുറച്ച് വിൽക്കും.
ഓക്കെ. ആ ആ വളരെ വില കുറച്ചാണ് റോഡ് സൈഡിൽ വിൽക്കുന്നുണ്ടോ മൂപ്പരെ കച്ചവടം.
എളയൂർ പാറമല എത്തിക്കാൻ്റെ അടുത്ത്
എത്തിങ്ങാൻ്റെ അടുത്താണ് മൂപ്പരെ കച്ചവടം. അവിടെ കാണുകയാണെങ്കിൽ നിർത്തിക്കാണ്ട് ഒന്ന് കയറിട്ടോ, കയറി ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ഉണ്ട്.
ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ഉണ്ട്.
അപ്പോൾ വളരെ വില കുറഞ്ഞ രീതിയിലാണ് വിൽക്കുന്നത്.
ആ എന്ത് ആ വാക്കനും മുറുക്കും, ആ വാക്കനും മുറുക്കി.
ബാക്കി നോക്കി കൊടുക്കി. എങ്ങനെ സംഭവിച്ചിങ്ങനെ?
ഓട്ടോ മറിഞ്ഞതോ. പതിനെട്ടാമത്തെ വയസ്സിൽ ആക്സിഡന്റ് ആയിരുന്നു.
പതിനെട്ടാമത്തെ വയസ്സിലോ? അത്ര ചെറുപ്പത്തിലായിക്കണല്ലേ. ശരി. ഇപ്പൊ എന്തൊക്കെ പരിപാടി ചെയ്യണ് കച്ചവടം?
ആദ്യം പത്ത് വർഷം മുത്ത് നടത്തി, മുത്ത്.
ആ ആ
അത് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം പലചരക്ക് പീടിക.
ആ
അത് കഴിഞ്ഞാൽ പത്ത് വർഷമായി ഇപ്പം ഇങ്ങനെ പച്ചക്കറിയൊക്കെ ആയിട്ട് റോഡ് സൈഡിൽ കൂടെ നടക്കണ.
ആ
പിന്നെ ഇവിടെ മഞ്ചേരി മാർക്കറ്റിൽ
ആ
നേന്ത്രപ്പ നേന്ത്രയൊക്കെ കൊടുന്ന് കൊടുക്കും. നേന്ത്ര മൈസൂര് ഏതാ നേക്കുള്ളത് കൊടുന്ന് കൊടുക്കും.
അല്ല അത് കൊടുന്നു കൊടുക്കൂലേ?
പിന്നെ മജീനൊക്കെ പറ്റിച്ചു.
ആ ആ പരിപാടി.
മാനാ എടാ മാങ്ങ മാങ്ങ എത്ര അല്ല? ഏ ഇതെത്ര?
നാൽപ്പത്തഞ്ചാണല്ലോ
ഏ ഏതാ അമ്പത്തഞ്ച് ഏതാ? ഏ എടാ കോവക്കത്ര കോവക്കത്ര കോവക്കത്ര
കോവക്കാരോടക്ക്.
ഓനുണ്ട്. സലാം എടുത്തോ, സലാം എടുത്തോ ചേട്ടനെ.
അപ്പോൾ മൂപ്പര് എല്ലാ കടയിലും നടന്നിങ്ങനെ വില പറഞ്ഞ് വില പേശി നല്ലത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ നടന്ന് എല്ലാ കടയിലും മൂപ്പര് ഈ വണ്ടിയായിട്ട് എത്തും. ഈ വണ്ടിമ്മ ഇങ്ങനെ പോവാണ്.
ഹംസാക്കാ ആ റോസ് എത്ര?
ഈ വണ്ടിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ മാർക്കറ്റിൽ കൂടെ മൊത്തം നടക്കാണ്. എല്ലാ ഈ വണ്ടി എല്ലായിടത്തും പോകും കേട്ടോ.
ഏയ്
മാർക്കറ്റിൽ ഇങ്ങനത്തെ സ്ഥലമുണ്ട്, നല്ല സ്ഥലമൊക്കെ ഉണ്ട്.
ഹംസ റോസ് എത്ര?
അതിലൊക്കെ ഇങ്ങനെ മൂപ്പര് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇത് വായക്കൽ വണ്ടിയിൽ വായക്കൽ കണ്ടപ്പോൾ അതും ചോദിക്കുന്നുണ്ട്, റോബസ്റ്റ് എത്ര ചോദിക്കുന്നുണ്ട്.
ഏ എത്ര?
റോബസ്റ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് ചോദിക്കാണ്.
ഏ പറയോ?
ഏ എത്ര? പതിനെട്ട് രൂപ വേണ്ടല്ലോ. റെഡി പൈസ പത്ത് പത്തൊമ്പതിന് വരുമോ? പത്തൊമ്പതിന് എന്നാലും മൂന്ന് ലക്ഷം പത്തൊമ്പതിന് കേട്ടോ.
മൂപ്പര് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്.
പത്ത് ഏ രാജോ രാജോ
എന്താണ് മോലാളി
ഓക്കെ ഒരു മൂന്ന് വരണോ?
റോബസ്റ്റോ?
പത്തൊമ്പത് രൂപ എടുക്കും.
ഇല്ലേ?
എന്നാ ഓക്കെ പത്തൊമ്പത് പൊട്ടിക്കും.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ല? ഇല്ല.
എന്നാ ഒരു മൂന്ന് ഒരു മൂന്നെണ്ണം എടുക്കാം. മൂന്നെണ്ണം
മൂന്നെണ്ണം ഇരുപത് ഉറുപ്യ.
ആയിക്കോട്ടെ, മൂന്നെണ്ണം ഈ മാച്ചിനോട് കൊടുക്ക. അവിടെ നോക്കിയാ നോക്കിയാ നോക്കിയാണ്ടേ അവിടെ പോകടാൻ പറയും. ആ പൈസ എന്നാ
മൂന്ന് കൊല്ലം എടുത്ത് മൂന്ന് കൊല്ലം ഈ വായ്ക്കല ഈ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടാ മൂപ്പര് നല്ല ഞാൻ എന്താണ് കഴിച്ചത്.
ഈ നേന്ത്ര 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 ചൊറുക്കില്ലേ? ഇതോ നാനൂറ് എടാ എടാ നാനൂറ് പത്ത് രൂപ വെച്ചാ. എടാ ഒരു പത്ത് രൂപ നാനൂറ് ആയടാ ആയടാ കുട്ടാ ഒരു പത്ത് രൂപ വാങ്ങിച്ചാ നാനൂറ് കേട്ടോ. നാപ്പത്തിരണ്ട്. ഏ ഞാൻ പോവാ ഞാൻ പോവാ.
ഒരു തർക്കിച്ച് തർക്കിച്ച് മാങ്ങ കേട്ടോ. മാങ്ങ ആയാലും ഏത് സാധനമായാലും ഇപ്പം മാങ്ങ തർക്കിച്ചുകൊണ്ട് നിൽക്കുക.
ഏ ഒരു പത്ത് രൂപ എന്റെ പൈസ എത്ര? ആ ആ കൂട്ടുകൾ കേട്ടോ. ആ ചോടെ
ഓട്ടെ,
മോനെ ഒരു പത്ത് രൂപ മാറുക. പൈസ തരാനല്ലേ? തൂക്ക് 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 നല്ല എടുക്കാം. കട ഞാൻ തരാം. വാടിക്ക വാടി വാടി എടുക്കല്ലേ. വാടി എടുക്കല്ലേ. ഇത് പുളി പുളി വാങ്ങേ. ഏ നീല വാങ്ങിയത്? ഏ നീലടാ
റെഡി പൈസ ഒക്കെ സാധനം വാങ്ങുന്നുണ്ടോ? സാധനം കൊടുത്താൽ പൈസ കൊടുക്കുക.
രാജു വന്നാ. ഇങ്ങനെ ആരും തരില്ല, എനിക്കറിയോ? ബാക്കി
ബാക്കി
പൈസ അങ്ങനെ കൊടുത്തു കൊടുക്കുക. സാധനം മേടിച്ചാൽ അപ്പം തന്നെ പൈസ കൊടുക്കുക.
ആ കൊടുത്താ കാരണം എന്നാലേ ആ ചുരുളിനെ ചാക്കിച്ചാണ്.
ഞാൻ ഇങ്ങോട്ട് ആ ഇരുപത്തഞ്ച് കാശ് കിടക്കുന്നത്
അങ്ങനെ അയാൾ വരുന്നത്, അയാൾ വരുന്നത്,
വരുന്നുണ്ടോ ഞാൻ? പോണെങ്കിലേ ആഗ്രഹമില്ലായിട്ടല്ല.
അയാൾ വരുന്നത്. യാ പോയിക്കോളി.
അല്ലാ, വന്നില്ല, ഞായറാഴ്ച വന്നില്ല.
എടുക്കാന്നൊക്കെ പറഞ്ഞോട്
എടുക്കാൻ പറഞ്ഞു, ആ റേഞ്ച്
മൂപ്പര് മാർക്കറ്റിൽ വന്നാൽ മൂപ്പരെല്ലാ ലോഹിക്കാരും കണ്ട് വർത്താനം പറഞ്ഞിട്ട് പോകുള്ളൂ കേട്ടോ
നിന്നോ.
അത് പതിനെട്ടാമത്തെ തടവറപ്പ് വെച്ച്.
മാർക്കറ്റ് വരോ? മഞ്ചേരി മാർക്കറ്റിൽ വരോ? എത്ര മഞ്ചേരി മാർക്കറ്റ് എത്ര ആയത്? ആ അവിടെ ബുക്കുള്ള മാർക്കറ്റ് പോയി എടുത്തു അയച്ചു പറയാ. നിങ്ങളാണ് മാർക്കറ്റ്, ഞാനല്ലല്ലോ. നേന്ത്ര പോയതാ. ആ റോസിൽ വെച്ച ഇരുപത് റുപ്യക്ക് വേണോ? അംസന്റെ ഇരുപത് നല്ല നല്ല മേട്ടുപാളയം.
ഇല്ല.
അറിയില്ല, പ്രോസാക്കിയല്ലേ?
എന്താണ് പറയും? അവിടെ എന്താണ്?
പിന്നെ ഈ റോസാണോ? ആണോ? പതിനെട്ട് റുപ്യ വേണോ? ഇതൊക്കെ ഏ മാർക്കറ്റ് വേണോ?
കേട്ടോ.
മഞ്ചേരി മാർക്കറ്റ് നാൽപ്പഞ്ചിന് പോരോ?
സാധനം തർക്കിച്ചു കൊണ്ട് നിൽക്കണം, തർക്കിച്ച് തർക്കിച്ച് നോക്കി നല്ല സാധനം മാത്രമേ എടുക്കുള്ളൂ.
നാൽപ്പഞ്ചിന്
അങ്ങനെ റോഡ് സൈഡിൽ കൊണ്ടുപോയി വില കുറച്ച് വിൽക്കുകയാണ് മൂപ്പര്.
നാൽപ്പഞ്ചിന് വെച്ചോ.
അതേപോലെ തന്നെ എല്ലാ വായ്ക്കൽ കടിക്കും ഇവിടെ മഞ്ചേരിയിലെ കടിക്കൊക്കെ മൂപ്പര് നാട്ടിൽ നിന്ന് വായ്ക്കൽ കൊടുന്ന് കൊടുക്കും കേട്ടോ.
ആ മാർക്കറ്റ് ആയിട്ടുണ്ടോ? ആ പൂള എത്ര വരും? പൂള എത്ര?
കൂളാണോ?
അതായത് പറഞ്ഞ ഈരാൻ പറ്റുമോ? ആ പറഞ്ഞോ. എത്ര വരോ? ആ രണ്ടു
ഓഗസ്റ്റ്.
തക്കാളി പോയതാ? അതോ ആ കക്കേരി കക്കേരി എത്ര? ഏ അടുത്ത നോട്ടെ നോട്ടെ. ഈ ഉണ്ട എത്രയൊക്കെ പോരാ? ആ കക്ക എടുത്താ കക്ക എടുത്താ അഞ്ചു രൂപ പോരോ? അഞ്ചു രൂപ എടോ ചീച്ച കച്ചിട്ടൊക്കെ ചീച്ച ഒക്കെ ഈച്ച ഇറക്കണേ.
അഞ്ച് അഞ്ച് അവിടെ അതെടുത്തോ.
ഞാൻ ധർമ്മം വിളിച്ചു.
കക്കര കക്കര എടുത്തോട്ടെ, കക്കര ഓട്ടെ അടുത്താ. എത്ര?
ഇരുപത്തഞ്ച്.
ഇരുപത്തി മൂന്ന് നേരത്തെ പറഞ്ഞേ. പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ.
ഇരുപത്
അത് നോക്കിയാണോ? നോക്കിയാണോ? നോക്കേ, നോക്കടാ. അത് നോക്ക്. ആ അഞ്ച് രൂപ.
ഞാൻ വിളിച്ചു. ധർമ്മം വിളിച്ചു.
അത് ചേട്ടാ ചോടോ. ആ കേങ്ങനുണ്ട്.
പൈസ
ആ
അത് തീരുമാനമായില്ലേ?
ആ പോട്ടർ മാത്രം ഉണ്ടാവില്ല കേട്ടോ.
ആ മൂപ്പര് കൊടുത്തു.
പോട്ടർ മാത്രം ഉണ്ടാവില്ല. അങ്ങ് പിടിച്ചിട്ടുണ്ടല്ലോ.
ആ പൈസ ലാഭം നോക്കാം.
ആരും നമ്പർ ഒറ്റ വെക്ക. അന്ന് ഇന്ന് എ കെ ഫോർട്ടി സെവൻ ഉണ്ട്.
എന്താ പറയാ?
ഗഫൂർ നമ്മളെ ക്ലാസ്മേറ്റ് ആണ്, നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ്. ഏഹ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്തോ ഒരു അപകടം ഉണ്ടായി. ഏഹ് ഇന്ന് ഏറ്റവും ആത്മവിശ്വാസത്തില് ഏഹ് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ഏഹ് ആർക്കും എന്താ പറയാ മാതൃകാപരമായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്.
അല്ല, എല്ലാവർക്കും പ്രചോദനമാണ്. പണി ഉണ്ടായിട്ട് പണിക്ക് പോകാതുള്ളവർക്ക് ഒരു പ്രചോദനമാണ് മൂപ്പര്.
ആ എല്ലാവർക്കും പ്രചോദനം, എല്ലാവർക്കും പ്രചോദനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും.
നോക്കിയാ അഞ്ച് റുപ്യ മുളകാതെ കേട്ടോ.
അഞ്ചു റുപ്യ
ആ
അത് മാർക്കറ്റിൽ നടന്ന് വില
അഞ്ചു റുപ്യ
ഇത് ഇരുപത് റുപ്യൊക്കെ വാരമ കൊണ്ടേ വെക്കും കിലോ.
പേശി വില പേശി വില പേശി എടുക്കും.
കുറെ പണി എടുക്കണല്ലോ, ക്ലീൻ ആക്കണല്ലോ.
അതിന് മടിയില്ല. അത് ഈ വണ്ടിമ്മേൽ പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ പോന്നിട്ടാണ് ഇവിടെ.
പതിനഞ്ച് കിലോമീറ്റർ പോകും ഡെയിലി.
പതിനഞ്ച് കിലോമീറ്റർ അല്ല, പതിനഞ്ച് കിലോമീറ്റർ അല്ലേ കാരണം പതിനഞ്ച് കിലോമീറ്റർ.
ഇങ്ങോട്ട് ജിമ്മിൽ തന്നെ വരില്ലേ? ജിമ്മിൽ തന്നെ വരില്ല. ഇപ്പൊ ആദ്യം ഓട്ടോറിക്ഷയിൽ വന്നിട്ടില്ലേ?
ആ അതിന് വരും. ആ
അത് നോക്കടാ.
എല്ലാവർക്കും ഒരു മാതൃകയാണ് അത്.
ഇത് പത്തിലെത്ര വേണം?
ഇത് മുപ്പത്തെട്ട് റുപ്യക്ക് ഇറങ്ങിയാണ്. അത് ഇട്ട് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
പത്തിലോ മുപ്പത്തഞ്ചോ വെച്ചു റെഡി പൈസ തരും.
പത്തിന് മുപ്പത്തഞ്ചിനോ? അല്ല, പൈസ അങ്ങനെ റെഡി എന്ന് മേടിപ്പിച്ചല്ലേ പിന്നെ നാൽപ്പത് റുപ്യ നല്ല ദിവസം അത്ര വെള്ള വേണമെങ്കിൽ വെച്ചാൽ ആ പത്ത് പതിനഞ്ച് രണ്ടോളം കൊണ്ടുപോയിക്കുന്നാല്.
ഒരു ആറ് മുപ്പത്തഞ്ച് റുപ്യ കൊണ്ട് വെച്ച് പത്ത് രൂപ. ആ വേണ്ട, ആ വേണ്ട.
ആ വേണ്ട, അത് നട്ടത്തിന്റെ ദിവസമാണ്.
ആ അവിടെ വേ അവിടെ വെയിലാണേ.
മുപ്പത്തെട്ട്, ആ മുപ്പത്തെട്ട് ഇറങ്ങി നിൽക്കുവാണ് പത്തിനക്ക്.
ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കബഡി തന്നാൽ മതി.
ആ കബൂലില്ലേ?
അങ്ങനെ.
കബൂലില്ല, കബൂലില്ല. ഇത് പെരു പെരുഞ്ചവിട്ടാ. ആ ഔ ഇതിനൊക്കെ സഹിക്കണേ കുറച്ച് പാടാ. രണ്ട് അത് കച്ചവടം വീഡിയോ എടുത്ത് വിചാരിച്ചാൽ മനസ്സിലാക്കി തോന്നിയാൽ കാണാൻ പറ്റുമോ?
അപ്പോൾ മൂപ്പര് ഒരു എട്ട് മണി ആയി കഴിഞ്ഞാലാണ് മാർക്കറ്റിലേക്ക് വരിക കേട്ടോ. സ്വന്തമായിട്ട് ഈ വണ്ടി ഓട്ടിക്കാണ്ടാണ് വരിക. അപ്പോൾ മൂപ്പര് ഇങ്ങനെ എല്ലാ കടയിലും മാർക്കറ്റിലുള്ള എല്ലാ കടയിലും എത്തും കേട്ടോ. അപ്പോൾ എല്ലാ കടയിലും സാധനം നോക്കി വില പറഞ്ഞ് വാങ്ങി കൊണ്ടുപോയി വിൽക്കുക ചെയ്യണം കേട്ടോ. എളയൂർ പാറമ്മൽ എന്ന സ്ഥലത്താണ് മൂപ്പര് വിൽക്കുന്നത് കേട്ടോ. റോഡ് സൈഡിൽ തന്നെ ഞങ്ങൾ പോകുമ്പോൾ കണ്ടാലൊന്ന് കയറി നോക്കിക്കൊണ്ട് വാങ്ങി സഹകരിക്കും കേട്ടോ. ഇവിടുന്ന് വില കുറച്ചെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വില കുറച്ച് തന്നെ കൊടുക്കണ്, നല്ല വില കുറച്ച് തന്നെ എടുക്കണ്. ഇവിടെ എല്ലാ കടയിലും വില പറഞ്ഞ് നല്ല തർക്കിച്ച് വാങ്ങി നല്ല സാധനം നോക്കി വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി വില കുറച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ല വലിയ വിലക്കൊന്നും വിൽക്കണില്ല, നല്ല കച്ചവടം ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ എല്ലാവരും പറഞ്ഞു. മൂപ്പരും സംസാരിച്ചാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. മൂപ്പര് കച്ചവടം ചെയ്യാൻ നല്ല കഴിവുള്ള ആളാട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതിലേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.